കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന സി ബി സി വാര്യരുടെ പതിനൊന്നാമത് ചരമവാർഷിക ദിനം ജൂൺ പതിനഞ്ച് മുതൽ പതിനേഴ് വരെ ഹരിപ്പാട് നടക്കും.
അദ്ദേഹത്തിന്റെ, സി ബി സി വാര്യരുടെ ചരമദിന ആചരണം വരുന്ന പതിനഞ്ച്, പതിനേഴ് തീയതികളിലായിട്ട് ഹരിപ്പാട് വെച്ച് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കേരള നിയമസഭയിലെ പ്രഗത്ഭനായ സാമാജികനും കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ട്രേഡ് യൂണിയൻ നേതാവും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ സമുന്നതനായ നേതാവൊക്കെ ആയിരുന്ന സി ബി സി വാര്യരുടെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി ഫൗണ്ടേഷൻ എല്ലാ വർഷവും വിവിധ മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള വ്യക്തികൾക്കും സംഘടനകൾക്കും സ്ഥാപനങ്ങൾക്കും സി ബി സി വാര്യർ ഫൗണ്ടേഷന്റെ പേരിലുള്ള അവാർഡുകൾ സമ്മാനിക്കാറുണ്ട്. ഇത്തവണ ആ, തെരഞ്ഞെടുത്തിട്ടുള്ളത് കേരളത്തിലെ ഏറ്റവും മികച്ച സഹകരണ സ്ഥാപനമായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്.
കേരളത്തിലെ പ്രഗത്ഭനായ നിയമസഭാജികനും ട്രേഡ് യൂണിയൻ നേതാവും പ്രമുഖ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവുമായിരുന്നു സി ബി സി വാര്യർ. പതിനൊന്നാമത് ചരമവാർഷികം ജൂൺ പതിനഞ്ച്, പതിനേഴ് തീയതികളിൽ ഹരിപ്പാട് സി ബി സി വാര്യർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെ സമുചിതമായി ആചരിക്കും. ഇത്തവണത്തെ ഹരിപ്പാട് C B C Warrier foundation award Uralungal labour contract സഹകരണ സംഘത്തിനാണ്. അൻപതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. ജൂൺ പതിനഞ്ചിന് ഹരിപ്പാട് എസ് ആൻഡ് എസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സി ബി സി അനുസ്മരണ ചടങ്ങിൽ അവാർഡ് സമ്മാനിക്കും. അനുസ്മരണ സമ്മേളനം സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സി എസ് സുജാത ഉദ്ഘാടനം ചെയ്യും. വിദ്യാഭ്യാസ അവാർഡ് ദാനം ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിക്കും.
പതിനഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്ക് ഹരിപ്പാട് എസ് ആൻഡ് എസ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് അനുസ്മരണ സമ്മേളനവും ഈ പുരസ്കാര സമർപ്പണവും നടക്കുന്നത്. ഈ വർഷം സഹകരണ മേഖലയെ പരിഗണിക്കാനാണ് ഫൗണ്ടേഷൻ തീരുമാനിച്ചത്. അതിലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലെ സഹകരണ നിയമം ഉൾപ്പെടെ രൂപീ രൂപീകരിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരു വ്യക്തിയായിരുന്നു സി ബി സി വാര്യർ ഗവ- ഗവൺമെൻറ്റിൽ. അപ്പോൾ ആ ഒരു പരിഗണന ഉൾപ്പെടെ വെച്ചിട്ട് ഏഹ് കേരളത്തിലെ സഹകരണ മേഖലയിലെ മികച്ച സ്ഥാപനം എന്ന നിലയിലാണ് ഊരാലുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയെ പരിഗണിക്കാൻ ജൂറി തെരഞ്ഞെടുത്തിട്ടുള്ളത്. കേരള ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീ ഗോപി കോട്ടമുറിക്കൽ ചെയർമാനും അതുപോലെ തന്നെ റിസർവ് ബാങ്കിന്റെ ഡെപ്യൂട്ടി ജനറൽ മാനേജരും കേരള ബാങ്കിന്റെ ബോർഡ് ഓഫ് മാനേജ്മെൻറ്റ് ചെയർമാനുമായിട്ടുള്ള രവീന്ദ്രൻ, കേരളത്തിലെ സ- സംസ്ഥാന സഹകരണ ബാങ്കിന്റെ മുൻ പ്രസിഡന്റും ഏറ്റവും സീനിയറായിട്ടുള്ള സഹകാരിയുമായിട്ടുള്ള ശ്രീ P A Ummer Palakkad, K S T പിയുടെ ചെയർമാൻ ശ്രീ സി ബി ചന്ദ്രബാബു എന്നിവരടങ്ങിയ അടങ്ങുന്ന അവാർഡ് നിർണയ സമിതിയാണ് ഊരാലുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയെ ഇതിനായി പരിഗണിച്ചത്.